Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ. 19-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിൽ തുടങ്ങി 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ ദക്ഷിണേന്ത്യയിലെ തന്നെ ഒരു പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രമായി കോഴിക്കോട് എങ്ങനെ പരിണമിച്ചു എന്നതിനെക്കുറിച്ചുള്ള ചരിത്ര വിചാരങ്ങളാണ് ഈ ആഴ്ച ഒരു തെരുവിന്റെ കഥയിൽ. നമ്മളോട് സംസാരിക്കുന്നത് ഡോക്ടർ ഷിനോയ് ജസിന്താണ്. മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ അദ്ദേഹത്തിന്റെ വിവരണം കേൾക്കാം.
ഇന്ന് നാം സംസാരിക്കാനായിട്ട് പോകുന്നത് കോഴിക്കോടിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള മറ്റൊരു പഴയ കാല വിദ്യാഭ്യാസ സ്ഥാപനത്തിനെക്കുറിച്ചാണ്. നമ്മൾക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ച് മലബാറിൽ പരിമിതമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. മദ്രാസ് ഡിസ്ട്രിക്ട് ഗസറ്റിയർ അനുസരിച്ച് മലബാർ ജില്ലയിൽ 4 പ്രധാന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെന്ന് പ്രവർത്തിച്ചിരുന്നത്. പാലക്കാട് ഗവൺമെൻറ് വിക്ടോറിയ കോളേജ്, തലശ്ശേരിയിലെ ബ്രണ്ണൻ കോളേജ്, കോഴിക്കോട്ടെ സാമോറിൻസ് ഗുരുവായൂരപ്പൻ കോളേജ് അല്ലെങ്കിൽ കേരള വിദ്യാശാല, അതുപോലെ Basel German Evangelical Mission College. ഇങ്ങനെ നാലെണ്ണമായിരുന്നു എടുത്തു പറഞ്ഞിട്ടുള്ളത് ആ ഗസറ്റിയർ അനുസരിച്ചിട്ട്. ഇതിൽ വിക്ടോറിയ കോളേജ് മാത്രമായിരുന്നു അന്നത്തെ ഫസ്റ്റ് ഗ്രേഡ് കോളേജ്, ബാക്കിയെല്ലാം സെക്കൻഡ് ഗ്രേഡ് കോളേജായിരുന്നു. 1887 പാലക്കാട്ടെ വിക്ടോറിയ കോളേജ് നിലവിൽ വരുന്നത്. ബ്രണ്ണൻ കോളേജിനെ സംബന്ധിച്ചിടത്തോളം തലശ്ശേരിയിലെ തുറമുഖത്തെ മാസ്റ്റർ അറ്റൻഡൻ്റ് ആയിരുന്ന എഡ്വേർഡ് ബ്രണ്ണൻ്റെ പ്രവർത്തനത്തിൽ ആരംഭിച്ച ബ്രണ്ണൻ കോളേജ് പിന്നീട് 1958 നവംബർ 20-നാണ് ഇന്ന് നമ്മൾ കാണുന്ന ധർമ്മടത്തുള്ള ക്യാമ്പസിലേക്ക് മാറ്റപ്പെടുന്നത്. 1862 ഇത് നിലവിൽ വന്നത്. അതുപോലെ നമ്മൾ സാമോറിൻസ് ഗുരുവായൂരപ്പൻ കോളേജിൻ്റെ ചരിത്രം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടിരുന്നു. പിന്നീട് ഉള്ള ഒരു കോളേജ് എന്ന് പറയുന്നത് ബാസൽ ജർമ്മൻ ഇവാഞ്ചലിക്കൽ മിഷൻ കോളേജാണ്. പിന്നെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിനെക്കുറിച്ചാണ്. ഈ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തിൻ്റെ ഒരു ചരിത്രത്തിനെ യഥാർത്ഥത്തിൽ 3 ഘട്ടമായിട്ട് തിരിക്കാൻ പറ്റും. 1848 മുതൽ 1859 വരെയുള്ളൊരു കാലഘട്ടം, പിന്നീട് 1859 മുതൽ 1906 വരെയുള്ളൊരു കാലഘട്ടവും 1906 മുതൽ ഇന്നത്തെ 2026 വരെയുള്ള കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ഭാഗമായിട്ടും തിരിക്കാനായിട്ട് സാധിക്കും. അപ്പം അതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും ഈ കോളേജിൻ്റെ ആരംഭം ഒരു ചെറിയ സ്കൂളായിട്ടാണെന്ന് മനസ്സിലാക്കാം. 1848 ആംഗ്ലോ വെർണാക്കുലർ സ്കൂൾ എന്ന പേരിൽ കല്ലായിൽ ബാസൽ മിഷൻ സ്ഥാപിച്ച സ്കൂള്. അതിൽ 5 ക്ലാസ്സുകളാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഇംഗ്ലീഷ് ഗ്രാമർ, അതുപോലെ അറത്മെറ്റിക്, ജോഗ്രഫി, പ്രാദേശിക ഭാഷകൾ, ഇതൊക്കെയാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നിരുന്നത് ആ കാലഘട്ടത്തിൽ. പിന്നീട് 1859 സർ വില്യം റോബിൻസൺ ആളുടെ നിർദ്ദേശമനുസരിച്ച് സ്കൂള് മാനാഞ്ചിറയ്ക്കടുത്തുള്ള ഇന്ന് കാണുന്ന BM school ഉണ്ടല്ലോ, നമ്മുടെ ഗേൾസ് സ്കൂൾ, ആ ഗേൾസ് സ്കൂൾ കാണുന്ന സ്ഥലത്തേക്ക് ഈ സ്കൂൾ മാറ്റപ്പെടുകയാണ്. അതിൻ്റെ പേര് മാറ്റി Basel German Evangelical Mission Anglo Vernacular School എന്ന പേരിലേക്ക് അത് മാറ്റി സ്ഥാപിക്കപ്പെടുകയാണ്. 1872 വരെ അഞ്ചാം ഫോറം വരെയായിരുന്നു പ്രധാനമായിട്ടും ക്ലാസ്സുകളൊക്കെ നടന്നിരുന്നത്. 1867 സ്കൂളിന് സർക്കാരിൻ്റെ ഗ്രാൻഡിൻ്റെ എയ്ഡ് റൂൾസിൻ്റെ പരിധിയിലേക്ക് വരികയും അങ്ങനെ പലതരം ഗ്രാൻഡുകൾ ലഭിക്കാനിടയാവുകയും ചെയ്യുന്നുണ്ട്. 1873 ഇത് മിഡിൽ സ്കൂൾ ആയിട്ട് ഉയർത്തപ്പെടുന്നത്. ഇവിടെ ഗവൺമെൻറ് റെക്കഗ്നീഷനും കിട്ടുകയാണ്. അങ്ങനെ 5 ക്ലാസ്സുകളിൽ നിന്നും 7ാം ക്ലാസ് വരെയായിട്ട് ഇത് ഉയർത്തപ്പെടുന്നതാണ്. ഇതേ സമയം ഇതേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഒരു ഗേൾസ് സ്കൂളും 1875 സ്ഥാപിക്കപ്പെടുന്നത്. അങ്ങനെ അപ്പർ സെക്കൻഡറി ക്ലാസ്സിലേക്ക് 1879 ഉയർത്തപ്പെടുകയും 1880 ആവുമ്പോഴേക്കും ഹൈസ്കൂളായിട്ടിത് ഉയർത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. മിസ്റ്റർ GT Varghese എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു അന്നത്തെ ഹെഡ് മാസ്റ്റർ. അദ്ദേഹം പിന്നീട് നമുക്ക് കോഴിക്കോടിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും, ഇദ്ദേഹം ഡെപ്യൂട്ടി കലക്ടറായിട്ട് മാറുന്നതൊക്കെയായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ 1881 ഇവിടുത്തെ കുട്ടികൾ ആദ്യമായിട്ട് മെട്രിക്കുലേഷൻ എക്സാമിനേഷൻ നേരിടുന്നത്. ഒരേ കോമ്പൗണ്ടിൽ തന്നെ ഒരു വലിയ സ്കൂളും അതോടൊപ്പം തന്നെ ഗേൾസിന് മാത്രമായിട്ടുള്ളൊരു സ്കൂളും വളരുകയും അത് കുട്ടികളുടെ എണ്ണത്തിലും മറ്റു കാര്യത്തിലൊക്കെ ഉയരാൻ തുടങ്ങിയതോടുകൂടി ഇതിന് കുറേ പരിമിതികൾ അവിടെ ഡെവലപ്പ് ചെയ്യുകയാണ്. ഇത് ആക്ച്വലി സ്കൂളുണ്ടായിരുന്ന ആ ഭാഗത്തിനെ പറഞ്ഞത് മിഷൻ കോമ്പൗണ്ട് എന്നാണ്. അതായത് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു അത്. അവിടെ പള്ളി ഉണ്ടായിരുന്നു. 1842 തന്നെ നിലവിൽ വന്ന വലിയൊരു പള്ളി ഉണ്ടായിരുന്നു. ബോർഡിങ്ങുകളുണ്ടായിരുന്നു, അച്ഛന്മാർ താമസിക്കുന്ന സ്ഥലമുണ്ടായിരുന്നു, മിഷണറിമാർ താമസിക്കുന്ന സ്ഥലമുണ്ടായിരുന്നു, ഡോക്ടേഴ്സിൻ്റെ ക്വാർട്ടേഴ്സുകളും ബംഗ്ലാവുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കെട്ടിട സമുച്ചയങ്ങളുണ്ടായിരുന്ന ഒരു ഭാഗമായതുകൊണ്ട് തന്നെ ഈ സ്കൂളുകളും കൂടി അതിൻ്റെ ഉള്ളിൽ വികസിക്കാൻ തുടങ്ങുന്നതോട് കൂടിയിട്ട് ഒരു സ്ഥലപരിമിതിയും മറ്റ് പ്രശ്നങ്ങളും ആരംഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
1901 കൂടി തന്നെ അങ്ങനെ സാങ്കേതികമായിട്ടും കുട്ടികളുടെ എണ്ണത്തിലും വിജയ ശതമാനത്തിലൊക്കെ ഉയർന്ന നിലവാരം പുലർത്തുന്ന ഈ സ്കൂള് എന്തുകൊണ്ടൊരു കോളേജ് തലത്തിലേക്ക് ഉയർത്തിക്കൂടാ എന്ന ചിന്ത ഈ സമയത്താണ് മിഷൻ അധികാരികൾക്കിടയിൽ ഉയർന്നു വരുന്നത്. ഇതിനിടയിലാണ് ഗവൺമെൻറ് കോളേജ്, അതായത് കോഴിക്കോട് അന്നുണ്ടായിരുന്നൊരു ഗവൺമെൻറ് കോളേജ് അടച്ചുപൂട്ടുകയും അതുവരെ പഠിച്ചു വന്നിരുന്ന പല വിദ്യാർത്ഥികൾക്കും ഒരു വലിയ പ്രശ്നമായിട്ട് മാറുകയും ചെയ്തു. കാരണം നല്ല നിലവാരത്തിലൊക്കെ പഠിച്ച് പാസ്സായ പല കുട്ടികൾക്കും ഉയർന്ന വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യം അതോടുകൂടി ഇല്ലാതാവുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും 77-ൽ സ്റ്റാർട്ട് ചെയ്ത 1877-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒരു പ്രശ്നം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ സമൂഹത്തിലെ അന്നത്തെ ജാതി വർഗ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് താഴേക്കിടയിലുള്ള ആളുകൾക്ക് അവിടെ പ്രവേശനം നിഷേധിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്ന ഒരു സമയത്താണ് അന്ന് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം നേടിയിരുന്ന മറ്റൊരു സമുദായം എന്ന് പറഞ്ഞാൽ തീയ സമുദായമായിരുന്നു. ഈ തീയ സമുദായത്തിൽ പെടുന്ന ആളുകൾ കൂട്ടം കൂടി ചേർന്ന ശേഷം അവർ അധികാരികളുടെ അടുത്തേക്ക് വരികയാണ്, അതായത് ബ്രിട്ടീഷ് ഒഫീഷ്യൽസിൻ്റെ അടുത്ത് വരികയാണ്. കാരണം അന്ന് ഗവൺമെൻറ് സർവീസിൽ ഇവരുടെ ആളുകൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വരികയും അവരുടെ മക്കൾക്കും അതുപോലെയുള്ള വിദ്യാർത്ഥികൾക്കും തുടർ വിദ്യാഭ്യാസത്തിനായിട്ടുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം ഒരുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരികളെ സമീപിക്കുകയാണ്. ഇതിനെ ചരിത്രത്തിൽ പറഞ്ഞ തീയ മെമ്മോറിയലാണ്. നമ്മൾ തിരുവിതാംകൂറിലെ ഈഴവ മെമ്മോറിയൽ കേട്ടിട്ടുണ്ട്, പക്ഷെ മലബാറിൽ ഇങ്ങനൊരു തീയ മെമ്മോറിയൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം അതിൽ പല കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതിലുള്ള ഒരു റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് ഇതായിരുന്നു ആവശ്യം. അപ്പോൾ ഈ ആവശ്യം യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പൂട്ടിയിരിക്കുന്ന ഒരു ഗവൺമെൻറ് സ്ഥാപനം പുനരാരംഭിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യാണ്, ഈ ഒരു ടാസ്ക് അന്ന് കോഴിക്കോട് ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാർ എന്നുള്ള നിലയ്ക്ക് ഈ ബാസൽ മിഷൻ സമൂഹത്തിനെ അവർ കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ ഒരേ സമയം ഒരു കോളേജ് തുടങ്ങാനുള്ള ചിന്തയുമായിട്ട് നടന്നിരുന്ന മിഷണറിമാർക്ക് ഇതുകൂടെ വന്നപ്പോൾ അതിനുള്ള സാഹചര്യം, അതിൻ്റെ ആവശ്യകത അവർക്ക് ബോധ്യപ്പെടുകയാണ്. തുടർന്നാണ് ബാസൽ മിഷൻ എഡ്യൂക്കേഷണൽ കൗൺസിൽ എന്ന് പറയുന്ന രജിസ്റ്റേർഡ് കമ്പനിക്ക് വേണ്ടിയിട്ട് ഇന്ന് കോളേജ് നിൽക്കുന്ന സ്ഥലം, അതായത് ഇന്നത്തെ മലബാർ ക്രിസ്ത്യൻ കോളേജ് നിൽക്കുന്ന ആ സ്ഥലം ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരം സാമൂതിരിയിൽ നിന്നും വാങ്ങുകയും അത് അക്വയർ ചെയ്ത് അവിടെ കോളേജിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അന്നത്തെ ബാസൽ മിഷൻ്റെ ആർക്കിടെക്റ്റായിരുന്ന മിസ്റ്റർ ജി ബ്രന്നറിൻ്റെ സഹായത്തോടു കൂടിയാണ് അവർ കെട്ടിടങ്ങൾ പണിയുന്നത്. അങ്ങനെ മലബാറിലെ അന്നത്തെ കലക്ടറായിരുന്ന മിസ്റ്റർ AR നാപ്പിൻ്റെ അധ്യക്ഷതയിൽ 1906 ജൂൺ 8 മാനാഞ്ചിറയിൽ നിന്നും ഈ സ്ഥാപനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയും അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം അന്നേ ദിവസം നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതിനെക്കുറിച്ചുള്ളൊരു സൂചന ലഭിക്കുന്നത് ഈ ഇമ്പീരിയൽ ബാങ്ക്, അന്ന് കോഴിക്കോടുണ്ടായിരുന്ന ഇമ്പീരിയൽ ബാങ്കുമായി ബന്ധപ്പെട്ടൊരു ചരിത്രത്തിൻ്റെ രേഖകളിലാണ്. അത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അതായത് ഈ ബാങ്ക് തുടങ്ങാൻ ഒരു സ്ഥലം അക്വയർ ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നിവേദനം കലക്ടർക്ക് പോകുന്നുണ്ട്. അപ്പോൾ കലക്ടർ പറഞ്ഞിട്ടുണ്ട്, ബാങ്ക് ഒരു പ്രൈവറ്റ് ഏജൻസിയാണ്, അപ്പോൾ അതിന് ഗവൺമെൻറ്റിന് സ്ഥലം അക്വയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നൊരു മറുപടി കത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ഇവർ പറഞ്ഞതാണ് ബാസൽ മിഷൻ കോളേജിന്, അതൊരു എഡ്യൂക്കേഷണൽ കൗൺസിൽ ആയിട്ടുള്ള രജിസ്റ്റേർഡ് കമ്പനി മാത്രമായിട്ടുള്ള അതിനു വേണ്ടി നിങ്ങൾ സ്ഥലം അക്വയർ ചെയ്തല്ലോ, അപ്പോൾ അതുകൊണ്ട് ബാങ്കിനും അത്തരത്തിൽ കിട്ടണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു രേഖയുണ്ട്. ആ രേഖയിൽ നിന്നാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ സൂചനകൾ കിട്ടുന്നത്. അപ്പോൾ എന്നിരുന്നാലും കോളേജ് അന്ന് ഔദ്യോഗികമായിട്ട് തുറന്നു കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കോളേജ് മാനേജർക്കുള്ള ബംഗ്ലാവ്, ജിംനാസ്റ്റിക് ഹാള്, പിന്നെ ആഹാരം കഴിക്കാനുള്ള ടിഫിൻ റൂം, അതുപോലെ ഹോസ്റ്റൽ. അന്നത്തെ ഹോസ്റ്റലിൻ്റെ പ്ലാൻ നോക്കുമ്പോൾ ഏകദേശം 50ഓളം ഇൻമേറ്റ്സിന് താമസിക്കാൻ ഉതകുന്ന രീതിയിലാണ് അത് നിർമ്മിച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ജർമ്മനിയിലെ ട്യൂബിങ്കൻ സർവകലാശാലയിൽ നിന്നും ബിരുദം കരസ്ഥമാക്കിയ റവറൻ ഡബ്ല്യു മ്യൂളറിൻ്റെ നേതൃത്വത്തിലാണ് ഈ എല്ലാ ബിൽഡിങ്ങിൻ്റെ പണികളും പൂർത്തീകരിക്കുന്നതും. 1908 അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മദ്രാസ് സർവകലാശാലയുടെ എഫിലിയേഷന് വേണ്ടിയിട്ട് കൊടുക്കുകയും അത് കരസ്ഥമാക്കുകയും ചെയ്യുന്നുണ്ട്. 1909 ഒരു കോളേജ് എന്നുള്ള നിലയ്ക്ക് അഡ്മിഷൻ മാർച്ച് മാസം അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം അങ്ങനെ 1909 മുതലാണിത് പൂർണ്ണമായൊരു കോളേജായിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്. പിന്നീട് കോളേജ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 1914-18 കാലത്ത്, അതായത് ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങിയതോടുകൂടി ഇതൊരു ജർമ്മൻ സംരംഭമായതുകൊണ്ട് തന്നെ, ജർമ്മനി എനിമി കൺട്രി ആയതുകൊണ്ട് തന്നെ എനിമി കൺട്രി ആക്ട് അനുസരിച്ച് ഈ ജർമ്മൻ മിഷണറിമാർക്ക് അവരുടെ സ്വദേശത്തേക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇവിടെ ഉണ്ടായിരുന്ന ബാസൽ മിഷൻ സഭയുടെ എല്ലാ സ്ഥാപനങ്ങളും തദ്ദേശീയരായിട്ടുള്ള മിഷനിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ട വ്യക്തികളെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് ഇതിൻ്റെ നടത്തിപ്പിന് വലിയ ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ വരുന്നുണ്ട്. നമ്മൾക്ക് അറിയാം, Basel German Evangelical Mission College എന്നായിരുന്നു ഇതിൻ്റെ പേര്. സാധാരണക്കാരായിട്ടുള്ള ഇവിടുത്തുകാരിത് നടത്തുന്ന സമയത്ത് ഗവൺമെൻറ്റിൽ നിന്നും എയ്ഡും കാര്യങ്ങളൊക്കെ കിട്ടാതെ വരുന്ന സമയത്ത് മനപ്പൂർവ്വം അതിൻ്റെ അകത്ത് നിന്നും ജർമ്മൻ എന്നുള്ളൊരു സാധനം എടുത്തു മാറ്റുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം ജർമ്മനി എനിമി കൺട്രി ആയിരുന്നതുകൊണ്ട് തന്നെ. അങ്ങനെ അതിൻ്റെ പേര് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ കോളേജ് എന്നാക്കി മാറ്റി. യുദ്ധത്തിന് ശേഷം 1919 മുതൽ 1927 വരെ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൻ്റെ മാനേജ്മെൻ്റ് ആയിരുന്നു ഇത് നോക്കി നടത്തിയിരുന്നത്. കാരണം ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണം ഈ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഇതിൻ്റെ മാനേജ്മെൻറ്റ് വലിയൊരു പ്രയാസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോളേജ് മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ അടുത്തേക്ക് വിടുകയാണ്. അന്നാണ് കോളേജിൻ്റെ പേര് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ കോളേജ് എന്നതിൽ നിന്നും മലബാർ ക്രിസ്ത്യൻ കോളേജ് എന്നാക്കിയിട്ട് മാറ്റപ്പെടുന്നത്.
അപ്പോൾ യുദ്ധാനന്തരം തിരിച്ചു വന്ന ബാസൽ മിഷണറിമാർ തുടർന്ന് 1927 ഇത് വീണ്ടും ഏറ്റെടുക്കുന്നുണ്ട്. ഈ കോളേജിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ അലുമിനി നോക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് വിശിഷ്ട വ്യക്തികൾ ഇവിടെ പഠിച്ചിട്ടുണ്ട്. അബ്ദുറഹ്മാൻ സാഹിബുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകരായിരുന്നു OV Vijayan, അതുപോലെ സഞ്ജയൻ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ. അതുപോലെ തന്നെ പല ഭാഗത്തു നിന്നും ഈവൻ ആഫ്രിക്ക പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും വിദ്യാർത്ഥികൾ ഈ കോളേജിൽ പഠിക്കാനായിട്ട് വന്നതായിട്ട് കോളേജിൻ്റെ പല രേഖകളും വ്യക്തമാക്കുന്നുണ്ട്. ഇന്നിപ്പം കോളേജിൽ ഈ രേഖകളെല്ലാം സംരക്ഷിച്ചിട്ടുള്ള ഒരു ആർക്കൈവ്സ് കോളേജ് സംരക്ഷിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ മലബാറിലെ വിദ്യാഭ്യാസ രംഗത്ത് മറ്റ് ആളുകളെ ആകർഷിക്കുകയും കോഴിക്കോടിൻ്റെ ഒരു തിലകക്കുറിയായിട്ട് നിന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് മലബാർ ക്രിസ്ത്യൻ കോളേജ് എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടി ആലങ്കാരികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ചെടി ഒരിടത്ത് നടുന്നു, അവിടുന്ന് പിന്നീട് അത് പറിച്ചു മാറ്റപ്പെട്ട് മറ്റൊരിടത്തേക്ക് മാറ്റപ്പെടുന്നു, അവിടുന്ന് അത് വീണ്ടും വളരുന്നു, എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അത് വളരുന്നു, അവിടെ നിന്ന് വീണ്ടും അത് പിഴുതു മാറ്റുകയും മൂന്നാമതായിട്ട് അത് പ്രതിഷ്ഠിക്കപ്പെടുന്ന സ്ഥലത്ത് അത് വളർന്ന് പന്തലിച്ച് വലിയൊരു വൃക്ഷമായി അനേകം പുതുതലമുറകൾക്ക് വഴികാട്ടിയായിട്ട് അല്ലെങ്കിൽ തണലേകിക്കൊണ്ട് അതിന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് കോഴിക്കോട്ടെ മലബാർ ക്രിസ്ത്യൻ കോളേജിൻ്റെ ചരിത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രമായി കോഴിക്കോട് മാറിയതിൻ്റെ ചരിത്രം തുടരും. അവതരണം ഡോക്ടർ ഷിനോയ് ജസിന്ത്. നിർവഹണ സഹായം നിമൽ MN. ഒരു തെരുവിന്റെ കഥ. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.